ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ദുബായ് ഫ്രെയിമിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ കരാമയിലെ സബീൽ പാർക്കിനുള്ളിലാണ് ഈ Dubai Frame വരുന്നത്. ഞങ്ങളൊരു ഈവനിങ് ടൈമിലാണ് അവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ആ, അത്യാവശ്യം ചൂടൊന്നുമില്ലാതെ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. എൻ്റെ കുറച്ച് കൊളീഗ്സൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഈ ഫ്രണ്ട്സ് കൊളീഗ്സൊക്കെ ആയിട്ട് ഇങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ, ഒരു ഈവനിങ് ടൈം ആകുമ്പോൾ നമുക്ക് തമാശയൊക്കെ പറഞ്ഞ് അതിൻ്റെ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കാൻ സൂപ്പറാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു വലിപ്പവും അതിൻ്റെ ഒരു ഭംഗിയും അത് നമ്മൾ അടുത്ത് ചെന്ന് കാണുമ്പോഴേ അതിൻ്റെ മനസ്സിലാവുള്ളൂ. ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു. അതുപോലെ അതിൻ്റെ ഫ്രണ്ടിലൊരു ചെറിയ വാട്ടർ ഡാൻസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. അപ്പം അതിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ അത്യാവശ്യം തിരക്കുണ്ട്. സൺഡേ ആയതുകൊണ്ട് ആൾക്കാരൊക്കെ അതിൻ്റെ ഒരു വൈബ് പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. നമ്മളും കുറേ നേരം ഇങ്ങനെ അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിങ്ങനെ നിന്നു. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. പിന്നെ നമ്മൾ ഈ സബീൽ പാർക്കിലേക്കുള്ള എൻട്രി ഫീ ഉണ്ട്. അതിനൊരു fifty two point five zero ദിർഹംസാണ് ഉള്ളത്. പിന്നെ നമ്മൾ ഇതിനുള്ളിലേക്ക് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ആ, അറബികളുടെ ഒരു പഴയ കാല ജീവിതം നമുക്ക് കാണാൻ പറ്റും. അതായത് അവരുടെ ഒരു വില്ലേജ് ലൈഫ് എങ്ങനെയായിരുന്നു എന്നുള്ള കാഴ്ചകളൊക്കെയാണ് അവർ ഈ കയറി വരുമ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത്. അതായത് വിഷ്വൽ എഫക്റ്റിലൂടെ നമുക്കതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് അകത്തോട്ട് പോവുകയാണ്. നമ്മളീ പോകുന്നത് ഒരു ഇതൊരു ക്യൂ ആണേ. ഇവിടെ നമ്മൾ ഉള്ളിലേക്ക് എത്തുമ്പം നമുക്ക് ഉം, ഒരു ഗ്ലാസ് ഫ്ലോറുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് എല്ലാവരും ഈ ക്യൂ ആയിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. നമുക്ക് മുകളിലെത്തണ്ടേ, ഫ്രെയിമിൻ്റെ മുകളിലെത്തണമല്ലോ. അപ്പം അങ്ങോട്ടേക്ക് പോകുന്നതിനിപ്പുറമാണ് ഈ ഒരു കാഴ്ചകളൊക്കെ. അതായത് ഒരു മണ്ണിൻ്റെ ഭിത്തി പോലെയൊക്കെ വെച്ചിട്ട് അവരൊരു പഴയ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ രണ്ട് സൈഡിലും അവരങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അറബികൾ അവർ ഒരാൾ മറ്റേ തയ്ക്കുന്നു, ഒരാൾ കുക്ക് ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ള അവരുടെ ഒരു പഴയ രീതികളും കാര്യങ്ങളൊക്കെയാണ് കാണിച്ചേക്കുന്നത്. അതുപോലെ അവരുടെ കച്ചവടം ഉണ്ട് കേട്ടോ. അവർ പണ്ട് കച്ചവടം ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അതെല്ലാം ആ ഒരു മ്യൂസിയത്തിൽ അവരത് സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതൊക്കെ കണ്ട് നോക്കി മനസ്സിലാക്കിയൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോൾ ലിഫ്റ്റ് കാത്ത് നിൽക്കുകയാണ് മുകളിലേക്ക് പോകാൻ. അവിടുത്തെ ലിഫ്റ്റിൻ്റെ കാര്യം ഒന്ന് പറയേണ്ടത് തന്നെ കേട്ടോ. എത്ര സ്പീഡിലാണ് നമ്മളെ മുകളിലെത്തിച്ചതെന്നോ, അത്രയും സ്പീഡിലാണ് അവിടുത്തെ ലിഫ്റ്റിന് ലിഫ്റ്റ് പോകുന്നത്. അതുപോലെ ഞാൻ ലിഫ്റ്റ് പോകുമ്പോൾ തന്നെ ആ രണ്ട് സൈഡിലെ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, വളരെ മനോഹരമാണ്. നമുക്കത്ര ഹൈറ്റിൽ നിന്ന് കാണുമ്പോഴേക്കും ദുബായിയുടെ ഒരു ഭംഗിയുണ്ടല്ലോ, നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ മുകളിലെത്തി. അതാ നമ്മൾ കാത്തിരുന്ന ആ ഫ്ലോർ, ഗ്ലാസ് ഫ്ലോർ നമുക്ക് കാണാൻ പറ്റും. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇപ്പം കുറച്ച് ഹൈറ്റ് പേടിയായത് കാരണം കൊണ്ട് അതിൻ്റെ മുകളിൽ കയറിയപ്പോൾ ദൈവമേ എങ്ങാനും താഴെ വീണ് ഈ ഗ്ലാസ് എങ്ങാനും പൊട്ടിയ താഴെ വീണാലോ എന്നൊക്കെ ഇങ്ങനെ ഞങ്ങളതൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് നടക്കുമായിരുന്നു. എല്ലാവർക്കും അതിൻ്റെ ഒരു കൗതുകമുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ കൂടെ നടക്കുമ്പോഴേ ഇത്ര ഹൈറ്റിൽ നിന്ന് താപ്പോട്ട് നോക്കുമ്പോൾ ഉള്ളൊരു ഒരു ഭയങ്കര രസമാണത് അവിടെ എത്തുമ്പോൾ. പിന്നെ അതിന് രണ്ട് സൈഡിലും നമുക്ക് രണ്ട് സൈഡിലും രണ്ട് കാഴ്ചകളാണ്. അതായത് ഒരു സൈഡിൽ നമുക്ക് ചെറിയ ചെറിയ ബിൽഡിങ്ങുകളൊക്കെ വെച്ചിട്ടുള്ളൊരു ദുബായ് കാണാം. ഇനി മറ്റേ സൈഡിലെന്ന് പറഞ്ഞാൽ നമ്മുടെ മോഡേൺ ദുബായ് കാണാം. നമ്മുടെ ഈ റോഡും പിന്നെ അവർ പച്ചപ്പൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് ചെയ്തേക്കുന്ന ആ ഒരു മോഡേൺ ദുബായ് നമുക്ക് കാണാം. പിന്നെ ദാ നമ്മൾ രണ്ട് സൈഡിലെയും ഭംഗികളൊക്കെ ആസ്വദിച്ച് കുറേ നേരം ഇങ്ങനെ നടന്നു. അതുപോലെ അതിനുള്ളിലൊരു കോഫി ഷോപ്പ് ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും കോഫിയൊക്കെ വേണമെങ്കിൽ അവിടെ പേ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അവിടുന്ന് കോഫിയൊക്കെ കിട്ടും. അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ഞാനാണെങ്കിൽ ആകെ ത്രില്ലടിച്ച് നിൽക്കായിരുന്നു. എന്ത് കൊള്ളായിരുന്നു, നല്ലൊരു ഈവനിങ് ആയിരുന്നു അത്. എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ അടുത്തൊരു സ്ഥലമോ ഒക്കെ ആയിട്ട് കാണാം. ബൈ.